യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ട് കൈപൊള്ളിയിരിക്കുകയാണ് പിണറായി വിജയനും സി പി എമ്മും. അതായത് സി പി എമ്മിൽ പിണറായിയുടെ നേതൃത്വം വന്നതിന് ശേഷം തട്ടിപ്പിനും വെട്ടിപ്പിനും കൂട്ടുനിൽക്കാത്തവരായിട്ട് ആരുമില്ല എന്ന് തന്നെ പറയാം. തട്ടിപ്പ് നേരിട്ട് നടത്തിയവരും അല്ലെങ്കിൽ തട്ടിപ്പിന് കൂട്ടുനിന്നവരുമാണ് ഒട്ടുമിക്ക നേതാക്കളും. എന്നാൽ അതിൽ നിന്നും ചെറിയ വ്യത്യാസം m v govindan മാത്രമായിരുന്നു. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് Swapna Suresh C P M നേതാക്കളെ നിരത്തി തകർത്തെറിയുമ്പോൾ ഒരു നോട്ടീസെങ്കിലും അയക്കാൻ ഗോവിന്ദൻ മാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ ഗോവിന്ദനും തീർന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ നിന്നിറങ്ങിയതോടെ ഗോവിന്ദനെ ഓടിച്ചിട്ടടിക്കുകയാണ്. അതായത് ജാമ്യം ലഭിക്കുന്നതിനായി താൻ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan പറഞ്ഞതാണ്. എന്നാൽ അത് തെളിയിച്ചാൽ മാപ്പ് പറയാൻ താൻ തയ്യാറാണെന്നും മറിച്ചാണെങ്കിൽ m v govindan മാപ്പ് പറയണമെന്നും ആദ്യം തന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ ആരോപണം തെളിയിക്കാൻ ആവശ്യപ്പെട്ട് എം വി ഗോവിന്ദന് വക്കീൽ നോട്ടീസും അയച്ചു കഴിഞ്ഞു. ആർജവമുണ്ടെങ്കിൽ, പറയുന്ന വാക്കുകളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ താൻ സമർപ്പിച്ച രേഖ വ്യാജമാണെന്ന് തെളിയിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. തന്നെ അറസ്റ്റ് ചെയ്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്നും സമരം ചെയ്താൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് അറിയാമെന്നും രാഹുൽ ഓർമ്മപ്പെടുത്തി. രാഹുലിന്റെ വെല്ലുവിളിയിൽ നിന്ന് മാത്രമല്ല, അയച്ച വക്കീൽ നോട്ടീസിൽ നിന്ന് വരെ ഒഴിഞ്ഞു മാറുകയാണിപ്പോൾ ഗോവിന്ദൻ. ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രാഹുൽ അയച്ച വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നും പരാജയം മറച്ചുവെക്കാനും രാഹുൽ ഹീറോ എന്ന് വരുത്താനും ശ്രമം നടക്കുന്നുവെന്നും ജയിലിൽ കിടക്കാൻ ആർജവം കാട്ടണമെന്നുമായിരുന്നു ഗോവിന്ദൻ മൈക്ക് കാണുമ്പോൾ അങ്ങ് തുറന്നടിച്ചത്. ആ പരാമർശം ഇപ്പോൾ ഗോവിന്ദനെ വല്ലാതെ വേട്ടയാടുകയാണ്. യഥാർത്ഥ വിവരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റിനെ പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഗോവിന്ദൻ ശ്രമിച്ചത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് ഇത് മാനഹാനി ഉണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ മാങ്കൂട്ടം വക്കീൽ നോട്ടീസ് അയച്ചത്. ആ വക്കീൽ നോട്ടീസിന് പുറമെ ഇപ്പോൾ ജയിലിൽ നിന്നിറങ്ങിയ രാഹുൽ ഗോവിന്ദനെ ഓടിക്കുകയാണ്. രാഹുലിന്റെ വെല്ലുവിളിയും വക്കീൽ നോട്ടീസും കൊണ്ട് പ്രതിരോധത്തിലായ ഗോവിന്ദന്റെ കാര്യം കഷ്ടം തന്നെയാണ്. രാഹുലിന്റെ വെല്ലുവിളി ഒന്ന് കേൾക്കാം.
വിജയൻ സർക്കാരിന്റെ കാലത്ത് പോലും പലകുറി ജയിലിൽ പോയിട്ടുണ്ട്. ജയിലിൽ പോകുന്നതിനൊന്നും നമുക്ക് പ്രയാസമില്ലല്ലോ. സമരം നടത്തിയാൽ നമ്മൾ ജയിലിൽ പോകും. അപ്പൊ അതിലൊന്നും നമുക്ക് പ്രയാസമില്ല. അറസ്റ്റ് ചെയ്തിട്ടുള്ള രീതി, ആ രീതിയാണല്ലോ കേരളത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും എല്ലാം ചോദിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. രേഖ ഞാൻ സമർപ്പിച്ചത് വ്യാജമായിട്ടാണ് എന്ന് പറഞ്ഞത് തെളിയിച്ചാൽ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ ശ്രീ m v govindan മാപ്പ് പറയാൻ തയ്യാറാണോ?